ഹായ് കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാം.
അപ്പൊ കഥയിലേക്ക് പോവാം. ഹെഡ്ലൈൻ മിന്നുവിന്റെ അനുഭവം എന്നാണ്. ഞാനൊരു ചിത്രശലഭമാണ്. എന്റെ പേര് മിന്നു. ഞാൻ എങ്ങനെയാണ് പല വർണ്ണങ്ങളിലുള്ള ചിത്രശലഭം ആയി എന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച സന്തോഷവും വിഷമങ്ങളും പ്രയാസങ്ങളുമാണ് ഞാൻ ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഒരു ചെറിയ അനുഭവം. ഞാൻ ഒറ്റ ദിവസം കൊണ്ടല്ല ഈ ഭംഗിയുള്ള രൂപത്തിലെത്തുന്നത്. ഓരോ ഘട്ടം ഘട്ടമായി നാലാമത്തെ ഘട്ടമാണ് ഈ രൂപം. ആദ്യം മുട്ട ഇലകളുടെ അടിയിൽ വെക്കും. ആ മുട്ട വളരെ ചെറുതായിരിക്കും. ഓരോ ശലഭങ്ങളുടെ മുട്ടയുടെ നിറം പലതാണ്. ചില ശലഭങ്ങൾ ഒറ്റ മുട്ടയായിരിക്കും ഇടുക. എന്നാൽ ചില ശലഭങ്ങളാകട്ടെ അവർ അടുക്കി വെക്കുന്നത് പോലെയാണ് മുട്ടയിടുക. എന്നാൽ ശലഭം ആകുന്ന രീതിയൊക്കെ ഒരുപോലെയാണ്. ചില മുട്ടകളുടെ നിറം മഞ്ഞ കലർന്ന വെള്ള നിറമാണ്. എന്നാൽ ചില മുട്ടകൾ തനി വെള്ള നിറമായിരിക്കും. അങ്ങനെ മുട്ടകളിലും പല വർണ്ണങ്ങളുണ്ട്. മുട്ട ഇട്ട് കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ അത് വിരിഞ്ഞ് ഒരു കുഞ്ഞു പുഴു പുറത്തു വരും. അതുപോലെ ഞാനും ഒരു ദിവസം രാവിലെ മുട്ട വിരിഞ്ഞ് പുറത്തേക്ക് വന്നു. അന്ന് രാവിലെ നല്ല മഴയായിരുന്നു. കുഞ്ഞു മഴത്തുള്ളികൾ ആദ്യമായി എന്റെ ദേഹത്ത് വന്ന് വീണു. ആദ്യം എനിക്ക് ഒന്നും മനസ്സിലായില്ല. അന്ന് ഞാൻ ശരിക്കും പേടിച്ചു. ക്രമേണ എനിക്ക് മനസ്സിലായി ഇത് പ്രകൃതിയിൽ സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണെന്ന്. പിന്നീട് ഞാൻ മഴയും വെയിലുമൊക്കെ ആസ്വദിച്ച് എന്റെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ശരീരത്തിന് മാറ്റങ്ങൾ ഉണ്ടായി. എന്റെ കുടുംബത്തിന്റെ പേര് നാട്ടുറോസ് എന്നാണ്. കുഞ്ഞു പുഴുവാകുമ്പോൾ ഒരു തരം കറുപ്പും വെള്ളയും ചേർന്ന ഒരു നിറമാണ്. പിന്നീട് നല്ല വളർന്നു വരുമ്പോൾ കിളിപ്പച്ച നിറത്തിലേക്ക് മാറും. ഇങ്ങനെ വളർന്ന് ശലഭമാകാനും വേണം ഒരു ഭാഗ്യം. കാരണം ഞങ്ങളെ ഭക്ഷിക്കുന്ന ധാരാളം കിളികളുണ്ട്. അവരുടെ കണ്ണിൽ പെടാതെ എങ്ങനെയൊക്കെയോ ഞാൻ വളർന്നു വന്നു. എന്റെ ഭക്ഷണം മുട്ടയിരുന്ന ഇല തന്നെയാണ്. ഭക്ഷണത്തിന് വേറെ എങ്ങും പോകേണ്ട എന്നതാണ് ഒരാശ്വാസം. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വലിയ പച്ച നിറത്തിലുള്ള പുഴുവായി മാറി. എന്നാൽ എനിക്ക് കൂട്ട് ആരും ഉണ്ടായിരുന്നില്ല. സംസാരിക്കാൻ ആരും കാണില്ല. ജനിച്ചപ്പോഴേ അമ്മയെ ഞാൻ കണ്ടിട്ടില്ല. ഞാനല്ല, എന്റെ സഹോദരങ്ങൾക്ക് ആർക്കും അവരുടെ അമ്മമാരെ അറിയില്ല. മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. ഞാൻ ആരോടും സംസാരിക്കാൻ ഇല്ലാതെ പ്രകൃതിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ, പ്രകൃതി സൗന്ദര്യവും ആസ്വദിച്ച് എന്റെ സമയം ചിലവഴിച്ചു. അങ്ങനെ ക്രമേണ ഞാൻ പരിണമിച്ച് പതുക്കെ പതുക്കെ ഒരു പ്യൂപ്പയ്ക്കുള്ളിൽ സമാധിയായി. പിന്നീട് 2 ആഴ്ചത്തേക്ക് എനിക്ക് പുറത്തെ കാഴ്ചകൾ ഒന്നും കാണാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ 2 ആഴ്ചകൾ കഴിഞ്ഞ് ഒരു ദിവസം രാവിലെ പല വർണ്ണങ്ങളിലുള്ള ഒരു മനോഹരമായ പൂമ്പാറ്റയായി മാറി. എന്റെ നിറം കറുപ്പും ഓറഞ്ചും ആയിരുന്നു. പ്യൂപ്പയുടെ പച്ച നിറം മാറി വരുമ്പോൾ ആണ് പ്യൂപ്പ വിരിയാറായി എന്ന് മനസ്സിലാകുന്നത്. പ്യൂപ്പ വിരിയുന്നത് രാവിലെ ആയിരിക്കും. വിരിഞ്ഞ ഉടനെ ഞങ്ങൾക്ക് പറക്കാൻ കഴിയില്ല. വിരിഞ്ഞ ശേഷം പ്യൂപ്പയിൽ തന്നെ പിടിച്ചിരിക്കും.
ചിറകൊക്കെ നല്ല വിരിഞ്ഞ് ഉറച്ചു പറക്കാൻ പറ്റുമെന്ന് തോന്നിയാൽ മാത്രമേ പറന്നു പോകുള്ളൂ. അങ്ങനെ ആദ്യമായി ഞാൻ പറന്നു. പറന്നു തുടങ്ങിയപ്പോൾ ഒരു വേറിട്ട അനുഭവം തന്നെയായിരുന്നു. ഒരു സ്ഥലത്ത് ഇരുന്ന് കണ്ട സ്ഥലങ്ങൾ എനിക്ക് പറന്നു നടന്ന് കാണാൻ കഴിഞ്ഞു. ഇങ്ങനെ പറന്നു നടന്ന് കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ പറന്നു തുടങ്ങിയ ദിവസങ്ങളിലെ എന്റെ ആദ്യത്തെ സങ്കടകരമായ ഒരു അനുഭവമുണ്ടായി. എന്തെന്നാൽ ഒരു ദിവസം ഞാൻ പറന്നു നടക്കുമായിരുന്നു. പെട്ടെന്ന് ഒരു നല്ല മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ മുഴുവൻ നനഞ്ഞു. എന്റെ കട്ടി കുറഞ്ഞ ചിറകുകൾ നനഞ്ഞത് കാരണം എനിക്ക് പറക്കാൻ കഴിയാതെയായി. അങ്ങനെ പറക്കാൻ ശ്രമിച്ച് ക്ഷീണിച്ച് ഞാൻ താഴെ വീണു. ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതിയല്ലോ, പിന്നീട് മഴ പെയ്തില്ല. ചെറിയ ഇളം വെയിൽ വന്നു. ആ വെയിലിൽ എന്റെ ചിറകുകൾ ഉണങ്ങി തുടങ്ങി. പിന്നീട് ക്ഷീണമൊക്കെ മാറിയപ്പോൾ ഞാൻ പറന്നുപോയി. അത് എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു. ഞങ്ങൾ ചിത്രശലഭങ്ങൾക്ക് വളരെ കുറഞ്ഞ കാലമേ ജീവിക്കാൻ കഴിവുള്ളൂ. ഏകദേശം 3-ഓ 4-ഓ മാസമാണ് ഞങ്ങളുടെ ആയുസ്. ആ ജീവിതത്തിൽ പകുതിയും ഒറ്റപ്പെടലും വിഷമമേറിയതുമാണ്. ചിറകിന് ചെറുതായി എന്തെങ്കിലും പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിൽ പറക്കാൻ കഴിയില്ല. ആദ്യം പുഴുവായിരിക്കുമ്പോൾ ഇലയാണ് കഴിച്ചു തുടങ്ങിയതെങ്കിൽ പൂമ്പാറ്റ ആയിക്കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും മധുരമുള്ള, എല്ലാവരും കഴിക്കാൻ ആഗ്രഹിക്കുന്ന, എന്നാൽ കഴിച്ചാൽ മതി വരാത്ത തേനാണ്. പൂമ്പാറ്റകൾക്ക് പൂമ്പൊടിയേക്കാളും ഏറ്റവും ഇഷ്ടമുള്ളത് തേനാണ്. ഇതാണ് മിന്നു എന്ന എന്റെ അനുഭവം. മുട്ട, പുഴു, പ്യൂപ്പ, പൂമ്പാറ്റ, ഇതാണ് വിവിധ തരം ഘട്ടങ്ങൾ. ഹായ് കൂട്ടുകാരെ, പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എനിക്ക് പൂമ്പാറ്റകളെ കുറിച്ച് അറിയാൻ വളരെ ഇഷ്ടമാണ്. പൂമ്പാറ്റയുടെ മുട്ട കിട്ടിയാൽ ആ മുട്ടയെ ഗ്ലാസ് കുപ്പിയിലാക്കി സംരക്ഷിച്ച് പൂമ്പാറ്റയായാൽ പറന്നു പോകുന്നത് കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് വേറെ തന്നെയാണ്.